ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ ടൈംടേബിൾ വന്നു. അപ്പോൾ അത് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെയാണ് പറയുന്നത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പരീക്ഷ തുടങ്ങുന്നത് പതിമൂന്നാം തീയതിയാണ്. അത് നമുക്ക് ഇംഗ്ലീഷാണ് എക്സാം. ഇനി പതിനാല് പതിനഞ്ച് ശനി ഞായർ അവർക്ക് അവധിയാണ്. പതിനാറാം തീയതി തിങ്കളാഴ്ച അവർക്ക് പരീക്ഷ ഇൻ്ററഗേഷൻ വൺ ആണ്. പതിനേഴാം തീയതി അവർക്ക് ചൊവ്വാഴ്ച പരീക്ഷ ഇൻ്ററഗേഷൻ ടു ആണ്. പതിനെട്ടാം തീയതി അവർക്ക് പരീക്ഷ ഇൻ്ററഗേഷൻ ത്രീ ആണ്. പത്തൊമ്പതാം തീയതി അവസാനത്തെ ദിവസം അവർക്ക് പരീക്ഷ അറബിക്ക് സംസ്കൃതമാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ചിലപ്പോൾ ഇംഗ്ലീഷ് മീഡിയം അങ്ങനെയുള്ള പ്രൈവറ്റ് സ്കൂളുകൾക്ക് ചിലപ്പോൾ ടൈംടേബിൾ ചെറുതായിട്ടൊക്കെ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈംടേബിൾ നോക്കാം. അവർക്ക് തുടങ്ങുന്നത് പതിമൂന്നാം തീയതിയാണ്. അവർക്ക് ആദ്യത്തെ ദിവസം അറബിക്ക് സംസ്കൃതം. അത് കഴിഞ്ഞ് പതിനാറാം തീയതി ഇൻ്ററഗേഷൻ വൺ ആണ് അവർക്ക് എക്സാം. പതിനേഴാം തീയതി അവർക്ക് പരീക്ഷ ഇൻ്ററഗേഷൻ ടു. പതിനെട്ടാം തീയതി ഇൻ്ററഗേഷൻ ത്രീ. അവസാനത്തെ ദിവസം പത്തൊമ്പതാം തീയതി അവർക്ക് പരീക്ഷ ഇംഗ്ലീഷാണ്. ഇനി നമുക്ക് അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയുള്ളത് മൂന്നാം ക്ലാസ്സിലെ ടൈം ടേബിളാണ്. അവർക്കും തുടങ്ങുന്നത് പതിമൂന്നാം തീയതിയാണ്. അവർക്ക് പതിമൂന്നാം തീയതി ഇംഗ്ലീഷാണ്. അത് കഴിഞ്ഞ് പതിനാല് പതിനഞ്ച് ശനി ഞായർ. തിങ്കളാഴ്ച അവർക്ക് പതിനാറാം തീയതി ഇ വി എസ്, പതിനേഴാം തീയതി അറബിക്ക് സംസ്കൃതം, പതിനെട്ടാം തീയതി മാത്സ്, പത്തൊമ്പതാം തീയതി അവസാനത്തെ ദിവസം അവർക്ക് മലയാളമാണ്. ഇത്രയും. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ ടൈം ടേബിൾ നോക്കാം. അവർക്ക് പതിമൂന്നാം തീയതി തന്നെയാണ് തുടങ്ങുന്നത്. അവർക്ക് ആദ്യത്തെ ദിവസം മലയാളമാണ്. അത് കഴിഞ്ഞ് പതിനാല് പതിനഞ്ച് ശനി ഞായറും. പതിനാറാം തീയതി അവർക്ക് എക്സാം ഇംഗ്ലീഷാണ്. പതിനേഴാം തീയതി മാത്സ് ആണ് അവർക്ക് എക്സാം. പതിനെട്ടാം തീയതി അറബിക്ക് സംസ്കൃതമാണ് അവർക്ക് എക്സാം. പത്തൊൻപതാം തീയതി ഇ വി എസുമാണ് അവർക്ക് എക്സാം വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. ഇനി ബാക്കിയുള്ള ക്ലാസ്സുകളുടെ എല്ലാം നമ്മൾ പുറകെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.